എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel. നമ്മൾ ഇന്നൊന്ന് പുറത്തോട്ട് ഇറങ്ങിയതാണ്. ആ, മഴയൊക്കെ ഒരു മാറിയിട്ടുള്ളൊരു നല്ലൊരു ക്ലൈമറ്റ് ആണ്. അപ്പം അതൊന്നും നമ്മളിങ്ങനെ പുറത്തോട്ടൊന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ നോക്കിയപ്പോൾ റോഡിലൊക്കെ ദേ നല്ല വെള്ളക്കെട്ടാണ്. ആ, അപ്പോൾ നമ്മൾ ഈ വെള്ളമൊക്കെ നനഞ്ഞിട്ടൊക്കെയാണ് പോകുന്നത്. കഷ്ടപ്പാടേ, ഒരു ഒരാവശ്യമില്ല കഷ്ടപ്പെടേണ്ടത്. പിന്നെ വീട്ടിൽ തന്നെ ഇരുന്നപ്പോൾ ഭയങ്കര ബോറടി കുട്ടികൾക്ക് എല്ലാവർക്കും. അപ്പോൾ അങ്ങനെ വെള്ളം കണ്ടപ്പോൾ ദേ കുട്ടികളൊക്കെ ഭയങ്കര കളിയൊക്കെയാണ്. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് ഇങ്ങനെ പോവാണ്. ആ, അപ്പൊ നമുക്കിവിടെ അടുത്തൊരു ചായക്കടയുണ്ട്. അപ്പൊ അവിടെ നിന്ന് ഒരു ചായയൊക്കെ കുടിച്ച് തിരിച്ച് വീട്ടിലോട്ട് പോവാന്നാ വിചാരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും ചായക്കടയിലോട്ട് പോവാം.
ജാനിക്കുട്ടി ഇതേ വെള്ളമൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. വൃത്തിയുള്ള വെള്ളമൊന്നുമല്ല, അതുകൊണ്ട് ഞാൻ തൊടണ്ട, ജസ്റ്റ് നടന്നാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവളതൊന്നും കേൾക്കുന്നില്ല, വീണ്ടും അത് തൊടുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു ഇനി ഇങ്ങോട്ട് കൊണ്ടുവരില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ അവൾ ശരിയെന്ന് പറഞ്ഞിട്ട് നടക്കുന്നുണ്ട്. ഡ്രസ്സൊക്കെ ആകെ നനഞ്ഞു, ആകെ മൊത്തത്തിൽ നനഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ചായക്കടയ്ക്ക് പോകുമ്പോൾ എങ്ങനെയാണ് നനഞ്ഞ ഡ്രസ്സ് ഇടുന്നതെന്ന് വിചാരിച്ച് പാപ്പൻ്റെ വീട്ടിലോട്ടൊക്കെ പോയി ഡ്രസ്സൊക്കെ മാറ്റി പാപ്പൻ്റെ മോളുടെ ഒരു ചെറിയൊരു ക്രോപ്പ് ടോപ്പൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അവൾക്ക് ഇട്ട് കൊടുത്തു. ഭയങ്കര ലൂസായിരുന്നു, പക്ഷെ തൽക്കാലം ഓക്കെ എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ ഇട്ടിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഭയങ്കര ചിരിച്ച് കളിച്ചിട്ടൊക്കെയാണ് ഞങ്ങൾ ഇവിടേക്ക് പോകുന്നത്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ചായക്കട. കബീർ ഖാൻ്റെ ചായക്കട എന്ന് പറഞ്ഞാലാണ് ഇവിടെ എല്ലാവർക്കും അറിയുന്നത്. നല്ല തിരക്കാണ്. രാവിലെ ഇവിടുത്തെ പൊറോട്ട കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ആൾക്കാർ ഇവിടെ നിൽക്കുന്നത്. ഇതുമാത്രമല്ല, ഒരു ദിവസം മുന്നൂറ് നാനൂറോളം പൊറോട്ടയാണ് രാവിലെ ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് ഇവർ വിറ്റ് തീർക്കുന്നത്. ഭയങ്കര തിരക്കുള്ളൊരു ചായക്കടയാണ് രാവിലെ. അപ്പം ഞങ്ങൾ തന്നെ കുറേ നേരം നിന്നിട്ടാണ് ചാ ഞങ്ങൾക്ക് ചായയൊക്കെ അവിടെ കിട്ടിയത്. അപ്പോൾ ദേ നമുക്കിവിടെ പൊറോട്ടയൊക്കെ ലൈവായിട്ട് കാണാം ചുടുന്നതും എല്ലാം. അങ്ങനെ കുറേ നേരം നിന്ന് കാത്തിരുന്ന ശേഷം ഞങ്ങൾക്ക് ദേ അവിടെ ഇരിക്കാനൊരു സീറ്റൊക്കെ കിട്ടി. ആകെ ചെറിയൊരു സ്പേസേ ഉള്ളൂ, പക്ഷെ അത്യാവശ്യം നല്ല രീതിയിൽ നന്നായിട്ട് കച്ചവടം നടക്കുന്നൊരു ചായക്കടയാണ്. അപ്പോൾ അതേ ജാനിക്കുട്ടി പിന്നെ പറഞ്ഞു അവൾക്ക് ചായ വേണമെന്ന്. അത് കഴിഞ്ഞ് ദേ കുട്ടനും ചായ എന്നൊക്കെ പറഞ്ഞ് അവരും ചായ നന്നായിട്ട് കുടിക്കുന്നുണ്ട്. ചായ അത്യാവശ്യം അവർ കുടിക്കാത്ത ആൾക്കാരാണ്, പക്ഷേ ഇവിടുത്തെ ചായ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ ചായയൊക്കെ കുടിച്ചത്. പിന്നെ ഞങ്ങളെല്ലാവരും ഒരു പൊറോട്ടയൊക്കെ പറഞ്ഞു.
കുട്ടൻ ദേ അങ്ങോട്ടൊക്കെ നോക്കിയിരിക്കുന്നുണ്ട്, അവരൊക്കെ എന്താ ചെയ്യുന്നതെന്നുള്ളതൊക്കെ നോക്കുന്നത് അവൻ. പിന്നെ ഞങ്ങൾ ഇതേ പൊറോട്ടയൊക്കെ കഴിച്ചു. കർക്കിടക മാസം കൊണ്ട് ഞങ്ങൾ നോണൊന്നും കഴിക്കില്ല. അപ്പോൾ അവിടുത്തെ സാമ്പാർ കൂട്ടിയാണ് ഞങ്ങൾ പൊറോട്ടയൊക്കെ കഴിച്ചത്. അത് കഴിഞ്ഞപ്പോൾ കുട്ടൻ ദേ ഒരു മാറി നിന്നിട്ട് അവിടെ ഒരു ഉറുമ്പിനെ കണ്ടപ്പോൾ ഉറുമ്പിനെ ഇങ്ങനെ ചവിട്ടി കൊന്നുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ ഒരു ഹാബിറ്റാണ് ഉറുമ്പിനൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചവിട്ടി കൊല്ലുന്നത്. പിന്നെ ദേ ജാനിക്കുട്ടിയും കുട്ടനും കൂടെ പുറത്തോട്ടൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. ജാനിക്കുട്ടി ഡ്രസ്സ് കണ്ടിട്ടാണെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര ചിരിയായിരുന്നു. ആകെ നനച്ചതുകൊണ്ടാണ് ഇപ്പോൾ ഇതിട്ട് കൊടുക്കേണ്ട അവസ്ഥ വന്നത്. പിന്നെ അവൾ വീണ്ടും ചായ വേണമെന്ന് പറഞ്ഞു, ദേ വീണ്ടും ചായ കുടിക്കുന്നുണ്ട്. പിന്നെ എന്ത് കഴിച്ചാലും ഇഷ്ടപ്പെട്ട അവൾ സൂപ്പർ എന്ന് പറയുന്നൊരു സ്വഭാവമുണ്ട് അവൾക്ക്. അപ്പോൾ അവൾക്ക് ചായ ഭയങ്കര ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് നന്നായിട്ടുണ്ട് സൂപ്പറാന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ദേ മഴയൊക്കെ നന്നായിട്ട് പെയ്യാനായിട്ട് തുടങ്ങി. അപ്പം ഞങ്ങളങ്ങനെ അവിടെ കുറച്ച് നേരം ആ മഴയത്തൊക്കെ വെള്ളത്തിലൊക്കെ കുറച്ച് നേരം ഒന്ന് കൈയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് കളിച്ച് നിൽക്കുമായിരുന്നു.
അപ്പൊ ദേ നമ്മള് ചായക്കടയിലൊക്കെ പോയി ഒരു ചായയൊക്കെ കുടിച്ചു, പൊറോട്ടയൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റാണ് അവിടുത്തെ പൊറോട്ട. നമ്മുടെ ഫംഗ്ഷൻസിനൊക്കെ ഇവിടെ നിന്നാണ് പൊറോട്ട പറയാറുള്ളത്. രാവിലെ നമ്മൾ മേടിച്ച് വെച്ചാൽ വൈകുന്നേരം ആയാലും നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ നല്ലൊരു ചായക്കടയാണ്. അപ്പോൾ നമുക്ക് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വിശേഷം. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.
പാപ്പനപ്പോഴേക്കും ദേ ജാനിക്കുട്ടി ഡ്രസ്സൊക്കെ നന്നായിട്ട് അയൺ ചെയ്ത് ഉണക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഞങ്ങൾക്ക് വലിയൊരു ആശ്വാസമായി. പിന്നെ അത് ഡ്രസ്സൊക്കെ ഉണങ്ങിയ ശേഷം ഞങ്ങളിതേ ഡ്രസ്സൊക്കെ ഞാൻ അവൾക്ക് ഇട്ട് കൊടുത്ത് ഞങ്ങൾ പോവാമെന്ന് പറയാണ്. അപ്പോൾ അവളും ഒക്കെ എന്നാൽ വീട്ടിലോട്ട് പോകാമെന്നുള്ള രീതിയിലാണ്. അപ്പോൾ വലിയ താല്പര്യമൊന്നുമില്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ നടക്കാനൊക്കെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പിന്നെ വേഗം വീട്ടിലോട്ട് പോയി.